കഴിഞ്ഞ ദിവസം എല്ലാവരും നോക്കിയിരുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു Sharon ആവണിയുടെ കഴുത്തിൽ താലി കെട്ടിയ ഒരു വാർത്ത. വിവാഹത്തിന് രാവിലെ മേക്കപ്പ് ഇടാനായി പോയ നവവധുവിന് പിന്നീട് നേരിടേണ്ടി വന്നത് വലിയൊരു അപകടം തന്നെയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിയെയും ആ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനിരുന്ന ചെറുപ്പക്കാരനെയുമൊക്കെ തളർത്തിയ ഒരു അപകടമായി പോയി. പക്ഷേ അവിടെയൊന്നും തളരാതെ ആ കുടുംബം പിടിച്ചു നിന്നു. കൃത്യസമയത്ത് തന്നെ ആശുപത്രിയിൽ വെച്ച് താലി കെട്ടി. അവിടെയുള്ള ആശുപത്രി അധികൃതരോട് സമ്മതം ചോദിച്ചിട്ട് തന്നെയാണ് അവരത് ചെയ്തത്. പ്രേക്ഷകർ അപ്പോൾ മുതൽ ആ കാര്യം അവിടെ അന്വേഷിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അത് നന്നായി മനസ്സിലാകുന്നുണ്ട്. എന്നാൽ വിവാഹം കഴിഞ്ഞ് അല്ലെങ്കിൽ താലി കെട്ടിക്കഴിഞ്ഞ് വരൻ തിരികെ പോയില്ല, വധുവിനോടൊപ്പം അവിടെ തന്നെ ഇരുന്നു. ശരിക്കും പറഞ്ഞാൽ വിവാഹം കഴിഞ്ഞ് ആദ്യരാത്രി ആഘോഷിക്കേണ്ടതായിരുന്നു ഇരുവരും. അവരുടെ ആദ്യരാത്രി അവർ പരസ്പരം അടുത്തിരുന്ന് ആശുപത്രിയിലിരുന്ന് സംസാരിച്ചു തീർത്തു. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊരു സംഭവം അവരുടെ ജീവിതത്തിൽ അങ്ങനെയൊരു നിർണായക നിമിഷത്തിലുണ്ടായി എന്ന് തന്നെ പറയണം. ആളും ആരവവും ബഹളവും കുരവയും ഒന്നുമില്ലാതെ താലികെട്ടി. ആ താലികെട്ട് ചടങ്ങ് കഴിഞ്ഞ് വരൻ തിരികെ പോകുമെന്നെല്ലാവരും കരുതിയെങ്കിലും അവിടെ നിന്ന് പോകാതെ Sharon ആവണിയുടെ അടുത്ത് തന്നെ നിന്നു. ഒരുപോലെ കണ്ണടയ്ക്കാതെ ആവണിയുടെ വീട്ടുകാർ നിൽക്കുന്നത് പോലെ തന്നെ ഷാരോണും നിന്നു. ഒരുമിച്ച് ജീവിതം തുടങ്ങാൻ ആഗ്രഹിച്ചവനാണ്. ആശുപത്രി കിടക്കയിൽ വെച്ച് എനിക്ക് വേണ്ട, എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് Avani പറയുമ്പോഴും നിനക്കൊന്നുമില്ല മോളെ എന്ന് പറഞ്ഞ് തലയിൽ തടവി സമാധാനിപ്പിക്കാൻ അവിടെ ഷാരോണിൻ്റെ അമ്മയും ആവണിയുടെ അമ്മയും ഉണ്ടായിരുന്നു. എല്ലാവരുടെയും കഠിനാധ്വാനത്തിനൊടുവിൽ അവസാനം Avani സമ്മതിക്കുകയായിരുന്നു. ആദ്യമൊന്നും Avani സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. തിരികെ പോകൂ, എല്ലാവരും വീട്ടിലേക്ക് പോകൂ എന്നുള്ള ആവശ്യം മാത്രമായിരുന്നു Avani പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നീടാണ് Avani പതിയെ എല്ലാം സംസാരിച്ചു തുടങ്ങിയതും സമ്മതിച്ചതുമെല്ലാം. എല്ലാം Sharon സംസാരിച്ച് ശരിയാക്കുകയായിരുന്നു. ഒന്നുമില്ല എന്ന ആവണിയെ പറഞ്ഞ് തന്നെ വിശ്വസിപ്പിക്കുകയായിരുന്നു. ആവണിയുടെ അവസ്ഥ ആവണിക്ക് മോശമാണെന്ന് തോന്നിയിരുന്നു, വളരെ പ്രയാസമാണെന്ന് തോന്നിയിരുന്നു. എന്നാൽ ഡോക്ടർമാർ ഉൾപ്പെടെ പലരും അത് പറഞ്ഞതിന് ശേഷമാണ് Avani അങ്ങനൊരു തീരുമാനമെടുത്തത് എന്ന് തന്നെയാണ് കൃത്യമായി പറയാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഇതാ എല്ലാവരും നോക്കുകയാണ് ഷാരോണിൻ്റെയും ആവണിയുടെയും പ്രണയത്തെക്കുറിച്ച്. വിവാഹം മാറ്റിവെക്കാനായിരിക്കും എല്ലാവരും ഭൂരിഭാഗ സമയവും ശ്രമിക്കുക. എന്നാൽ ആളും ആരവവും കുരവയും ഒന്നുമില്ലാതെ താലികെട്ടി ഇപ്പോൾ വിവാഹം നടത്തിയിരിക്കുകയാണ്. Avani എപ്പോൾ ആശുപത്രിയുടെ പുറത്തിറങ്ങുന്നോ അപ്പോൾ രജിസ്റ്ററും ചെയ്യും. അതോടെ തന്നെ ഇവരുടെ വിവാഹം ഒഫീഷ്യലി കഴിഞ്ഞു എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥവും. പ്രേക്ഷകർ അതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ആ വാർത്ത ഏറ്റെടുക്കുന്നുമുണ്ട്. പ്രേക്ഷകർ കൃത്യമായി അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പോലെ തന്നെ പ്രേക്ഷകരുടെ രീതിയിൽ ഇപ്പോൾ എല്ലാവരും ആശംസകളും അറിയിക്കുന്നുണ്ട്. ഷാരോണും ആവണിക്കും എന്നും ദീർഘായുസ് തന്നെ കൊടുക്കട്ടെ എന്ന് ദൈവത്തിനോട് എല്ലാവരും പ്രാർത്ഥിക്കുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.